صل وسلم وبارك عليه وعلى آله. ബഹുമാനമുള്ള സാദാത്തുക്കൾ, ഉലമാക്കൾ, പ്രിയപ്പെട്ട മുത്തഅല്ലിമുകൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കളെ, ഇത് സ്വലാത്ത് നഗർ എന്ന് അറിയപ്പെട്ട് പ്രസിദ്ധമായ സ്ഥലമാണ് മഅദിനിൻ്റെ കമ്പൗണ്ട്. സ്വലാത്ത് നഗർ എന്ന ഈ പേര് ഇവിടെ സ്ഥാപിച്ചത് നാം ധാരാളമായി സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ടാണല്ലോ. എന്താണ് സ്വലാത്ത് എന്ന് വേണ്ടത്ര മനസ്സിലാക്കാത്തവരും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകാം. അവർ ശ്രദ്ധിച്ച് മനസ്സിലാക്കുകയും സ്വലാത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞാൻ ആദ്യമായി നിങ്ങളോട് പറയണം. എൻ്റെ പ്രസംഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ മഅദിൻ സ്ഥാപനം ആരംഭിച്ച സമയത്ത് ശക്തമായ എതിർപ്പുകളും വിഷമങ്ങളും ഉണ്ടായ ഘട്ടത്തിൽ കാല് പതറാതെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്ക് മുന്നോട്ട് പോകാനുള്ള എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുത്തിരുന്ന ആളാണ് മർഹൂം ചെറിയാപ്പു ഹാജി, കുഞ്ഞാപ്പു ഹാജി, അന്ന് അബു ഹാജി അല്ലേ?
കുഞ്ഞാപ്പു ഹാജി, കുഞ്ഞാപ്പു ഹാജി,
അത് പേര്
അബൂബക്കർ സിദ്ദീഖ്.
അബൂബക്കർ സിദ്ദീഖ്. ഏതാണ്ട് 2-3 മാസം മുമ്പ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയി. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ഖബറിനെ സ്വർഗതോപ്പാക്കി കൊടുക്കട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. എന്തെങ്കിലും ചെറിയ ദോഷമുണ്ടെങ്കിൽ അല്ലാഹു തആല അത് പുറത്തു കൊടുക്കുമാറാകട്ടെ. അതുപോലെ തലക്കടത്തൂർ ബാവാജി മുമ്പ് ട്രഷറായിരുന്നല്ലേ? അവരും മരിച്ചിട്ട് എത്രയോ സമയമായി, 6 മാസമായി. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകട്ടെ. അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ ഈ സ്ഥാപനത്തിൻ്റെ തുടക്കം മുതൽ ഇവിടെയും അല്ലാത്ത സമയത്തുമെല്ലാം കൂടുതൽ കൂടുതൽ സഹായിച്ചു കൊണ്ടിരുന്ന ബഹുമാനപ്പെട്ട ചാലിയം AP Baba Haji, അതേപ്രകാരം മറ്റു പല പ്രമുഖ വ്യക്തികളും ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ സദസ്സിൽ വെച്ച് ചെല്ലുന്ന സ്വലാത്തിൻ്റെയും ഇൽമിൻ്റെയും പ്രതിഫലം അവർക്കെല്ലാം അള്ളാഹു തആല എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട താജുൽ ഉലമ തുടങ്ങി ധാരാളം സയ്യിദന്മാരും ആലിമീങ്ങളും നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്ന് ആദ്യമായി ഞാൻ നിങ്ങളോട് പറയുകയാണ്. സ്വലാത്തിൻ്റെ മഹത്വം നാം വളരെയധികം മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആനിൻ്റെ തഫ്സീർ പറയുന്ന സ്ഥലത്ത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി കിതാബ് തഫ്സീറിൽ ഇന്നല്ലാഹ വമലായികത്തഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന ഈ ആയത്തിൻ്റെ തുടക്കത്തിൽ ഖാല അബുൽ ആലിയ അസ്സലാത്തു മിനല്ലാഹി അൽ മദ്ഹു വസ്സനാഉ. ഏറ്റവും വലിയ മുഫസ്സിറായ അബുൽ ആലിയയുടെ തഫ്സീറെടുത്ത് പറയുന്നു, അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേൽ സ്വലാത്ത് നിർവഹിക്കുന്ന അസ്സനാഉ വൽ മദ്ഹു. അല്ലാഹു തആല നബി തങ്ങളെ പ്രകീർത്തിക്കുകയും നബി തങ്ങളെ മദ്ഹ് പറയുകയും ചെയ്യുന്നു, ചെയ്തുകൊണ്ടേയിരിക്കുന്നു എല്ലാ സമയത്തും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മദ്ഹ് പറയുകയും പ്രശംസിക്കുകയും അവിടുത്തെ ദർജയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്നാണ് ഖുർആൻ നമ്മോട് കൽപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന് നമ്മൾ പഠിക്കണ്ടേ? റസൂലുള്ളാഹിനെ പറ്റി പഠിക്കാതെ റസൂലുള്ളാഹിനെ ഞാൻ മഹബത്ത് വെക്കുന്നു, പ്രിയം വെക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അല്ലാത്ത മുഴുവൻ കക്ഷികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിസ്സാരപ്പെടുത്തുന്നവരും തരം താഴ്ത്തുന്നവരും മാത്രമാണ്. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് ചെയ്യുന്നത് ഇഷ്ടമില്ല. എൻ്റെ ചെറുപ്പക്കാരായ സുഹൃത്തുക്കൾ, ഈ സദസ്സിൻ്റെ അങ്ങേ അറ്റത്ത് ഇരിക്കുന്ന നിൽക്കുന്ന എല്ലാ സുഹൃത്തുക്കളോടും പറയാനുള്ളത്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുമ്പോൾ അതൊരു പഴഞ്ചനാണ് എന്ന് പറയുന്നവരും പറയിപ്പിക്കുന്നവരും ഉണ്ട്. ഒരിക്കലും അല്ല. മറിച്ച് അള്ളാഹുവിൻ്റെ ദീൻ സ്വീകരിക്കുന്നവർ, ദീനിനെ മുറുകെ പിടിക്കുന്നവർ, അവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുന്നത്. ആ സുന്നത്ത് ജമാഅത്തിൻ്റെ ഒന്നാമത്തെ അടയാളമാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അർഹമായ നിലയിൽ നമ്മെ കൊണ്ട് കഴിയുന്നതനുസരിച്ച് ബഹുമാനിക്കുകയും ആദരിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുന്നത്. നമ്മളെ കൊണ്ട് കഴിയുന്നാത്താണ് ഞാൻ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറഞ്ഞു തീർക്കാൻ ഒരാളെ കൊണ്ട് സാധിക്കുകയില്ല. ഫഇന്ന ഫള റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുരിബ അൻഹു നാത്തിഖും ബിഫമി. ഇമാം ബൂസി തങ്ങൾ പറഞ്ഞു, ഫഇന്ന ഫള റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ.